പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. NH66 ആറുവരിപ്പാതയുടെ വികസന പ്രവർത്തനങ്ങൾ കടന്നു വന്നപ്പോഴും താഴെ ചേളാരിയിൽ നിരന്തരമായി ഗതാഗത കുരുക്കായിരുന്നു. അതിന് പ്രധാനമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ചേളാരിയിലെ അണ്ടർപാസും നമ്മുടെ പരപ്പനങ്ങാടിയിലേക്ക് പോകുന്ന ആ റോഡും ഒരിക്കലും സമാനമായിരുന്നില്ല. നേരെ അണ്ടർപാസ് കടന്നുകൊണ്ട് നമുക്ക് പരപ്പനങ്ങാടി റോഡിലേക്ക് കടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഇവിടെ ആദ്യകാല നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഇത് ഇവിടെ വലിയ ഗതാഗത കുരുക്ക് നിരന്തരമായി ഉണ്ടാകുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. താഴെ ചേളാരിയിലെ ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ഇവിടെ കുറച്ചും കൂടി ഭൂമി ഏറ്റെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വള്ളിക്കുന്നിന്റെ MLA Abdul Hameed master നിരന്തരമായിട്ട് നിവേദനങ്ങളും എഴുത്തുകുത്തുകളും നടത്തിയിട്ട് അതിന് പരിഹാരം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ MLA ജില്ലാ കലക്ടറെയും NH അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാരെയും നേരെ താഴെ ചേളാരിയിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് ഇവിടുത്തെ ഗതാഗത കുരുക്ക് ഉദ്യോഗസ്ഥന്മാരെ നേരിട്ട് ബോധ്യപ്പെടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഇവിടെ സ്വകാര്യ വ്യക്തിയിൽ നിന്ന് 14.39 സെന്റ് ഭൂമി ഏറ്റെടുത്ത് 1,39,05,165 രൂപയാണ് ഈ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി NH authority വകയിരുത്തിയത്. അങ്ങനെ ഈ ഭൂമി ഏറ്റെടുത്ത് ഇവിടെ ഇപ്പോ പണികൾ നടന്ന് ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രശ്നം, കഴിഞ്ഞ കാലങ്ങളിൽ വലിയ വാഹനങ്ങളും ബസ്, അതുപോലെ ചമ്രവട്ടം വഴി പോകുന്ന ലോഡ് കയറ്റിയ വലിയ ലോറികളൊക്കെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വളഞ്ഞു കിട്ടുക, തിരിഞ്ഞു കിട്ടുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമായിരുന്നു. അങ്ങനെ വലിയ വാഹനങ്ങൾ ഒന്നോ രണ്ടോ അടുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ മണിക്കൂർ കണക്കിന് ഗതാഗത കുരുക്കുണ്ടായിരുന്നു. അതിനാണ് ഇപ്പോൾ പരിഹാരമായിരിക്കുന്നത്. ഇപ്പോൾ ബസ്സൊക്കെ പോണ പോക്കാണ്, അടിപൊളിയായിട്ട് പോവാണ്. അപ്പോൾ ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. കണ്ട ലോറിയൊക്കെ കണ്ട, ലോറിയൊക്കെ ഇങ്ങനെ ഒരൊറ്റ തിരിച്ചിലുണ്ട് തിരിഞ്ഞു പോവാണ്. KSRTC വരുന്ന വരുത്തം കണ്ട. അപ്പോൾ ഈ താഴെ ചളാരിയിലെ ഈ ഗതാഗത കുരുക്ക് ഒരു ശാശ്വത പരിഹാരമായിട്ടുണ്ട് എന്നുള്ളത് ഇത് വീഡിയോയിലൂടെ എല്ലാവരും അറിയിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് മേലെ ചളാരിയിലും. മേലെ ചളാരിയിലെ ഓവർപാസും മാതാപ്പുഴയിലേക്ക് പോകുന്ന റോഡും സമാനമായിട്ടല്ല. ഈ ഓവർപാസ് കടന്ന് പിന്നീട് വളഞ്ഞു വേണം മാതാപ്പുഴ റോഡിലേക്ക് പോവാൻ. ഇവിടെയും ഇതുപോലെ സ്ഥലം ഏറ്റെടുത്ത് ഈ ഓവർപാസിനോട് സമാനമായി വരികയാണെങ്കിൽ ഇവിടെയും ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കും. ഇവിടെയും വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്ന് ഇവിടെ സന്ദർശിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്.